Hit chapter one എന്ന ചിത്രത്തിന്റെ മൂന്നാം ഭാഗമായ hit chapter 3 ഇറങ്ങാൻ പോകുന്നുവെന്ന റിപ്പോർട്ടുകളാണ് ഇപ്പോൾ സിനിമാ ലോകമാകെ ചർച്ച ചെയ്യുന്നത്. മികച്ച തിരക്കഥയുടെ പിൻബലത്തിലും സസ്പെൻസും കൊണ്ട് പ്രേക്ഷകരെ ഏറെ രസിപ്പിച്ച തെലുങ്ക് ചിത്രമായിരുന്നു hit chapter one. Crime investigation സ്വഭാവത്തിൽ പുറത്തിറങ്ങിയ ചിത്രം ബോക്സ് ഓഫീസിലും വലിയ വിജയം നേടിയിരുന്നു. നടൻ നാനിയായിരുന്നു ചിത്രം നിർമ്മിച്ചത്. ചിത്രത്തിന്റെ മികച്ച വിജയത്തിന് പിന്നാലെയാണ് രണ്ടാം ഭാഗവും ഇറങ്ങിയത്. ഇനി മൂന്നാം ഭാഗം എത്തുന്നുവെന്ന വാർത്ത പുറത്തു വന്നതിനു പിന്നാലെ ആരാധകരും ഏറെ പ്രതീക്ഷയിലാണ്. ചിത്രത്തിന്റെ ടീസർ പുറത്തു വന്നതോടെ മികച്ച വിജയം തന്നെ നേടുമെന്നാണ് ആരാധകരുടെ പ്രതീക്ഷ. നാനിയാണ് ചിത്രത്തിൽ നായകനായി എത്തുന്നതെന്നതും പ്രത്യേകതയാണ്. അർജുൻ സർക്കാർ എന്ന പോലീസ് ഓഫീസറായാണ് നാനി ചിത്രത്തിലെത്തുന്നത്. ആദ്യ ഭാഗങ്ങൾ പോലെ തന്നെ സസ്പെൻസും ട്വിസ്റ്റുമൊപ്പം വയലൻസും നിറഞ്ഞതാകും സിനിമയെന്നാണ് ടീസർ നൽകുന്ന സൂചന. തെലുങ്കിലെ the most violent ചിത്രമെന്നാണ് സിനിമയെക്കുറിച്ച് അണിയറ പ്രവർത്തകർ പറയുന്നത്. റിലീസായി നിമിഷ നേരങ്ങൾ കൊണ്ട് തന്നെ ടീസർ സോഷ്യൽ മീഡിയയിൽ തരംഗമാവുകയാണ്. ആദ്യ രണ്ട് ഭാഗങ്ങൾ ഒരുക്കിയ സൈലാഷ് കൊളാനു തന്നെയാണ് മൂന്നാം ഭാഗവും തിരക്കഥ എഴുതി സംവിധാനം ചെയ്യുന്നത്. ചിത്രം മെയ് ഒന്നിന് തിയേറ്ററുകളിൽ എത്തുമെന്നാണ് വിവരം. കെ ജി എഫ് എന്ന സിനിമയിലൂടെ പ്രേക്ഷക പ്രിയങ്കരിയായ ശ്രീനിധി ഷെട്ടിയാണ് ചിത്രത്തിലെ നായിക. സൂര്യ ശ്രീനിവാസ്, റാവു രമേശ് എന്നിവർക്കൊപ്പം ആദ്യ രണ്ട് സിനിമകളിലെ നായകന്മാരായ വിശ്വക്സെനും അദിവി ശേഷും സിനിമയിൽ അതിഥി വേഷങ്ങളിലെത്തുമെന്നും റിപ്പോർട്ടുകളുണ്ട്. സാനു ജോൺ വർഗീസ് ഛായാഗ്രഹണം നിർവഹിക്കുന്ന സിനിമയ്ക്കായി മിക്കി ജെ മേയറാണ് സംഗീതം നൽകുന്നത്. വാൾപോസ്റ്റർ സിനിമ, യൂണിമസ് പ്രൊഡക്ഷൻസ് എന്നിവയുടെ ബാനറിൽ പ്രശാന്തി തിപ്രനേനിയും നടൻ നാനിയും ചേർന്നാണ് സിനിമ നിർമ്മിക്കുന്നത്. Entertainment desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.